ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എളുപ്പത്തിൽ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. വളരെ കുറഞ്ഞ ചേരുവയിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പരിപ്പ് കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് പരിപ്പ് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു മീഡിയം സൈസുള്ള തക്കാളിയും കൂടെ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പരിപ്പ് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും തക്കാളിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 കപ്പോളം വെള്ളം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് പരിപ്പും സവാളയൊക്കെ നന്നായിട്ട് വേവുന്ന രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ പരിപ്പൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. ഇതുപോലെ ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. ഉടച്ചെടുത്ത ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ്. ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഇതധികം എരിവില്ലാത്ത കറിയാണ്, നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ കുറച്ച് കസൂരി മേത്തി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മിയിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. അതും കൂടെ ചേർത്തിട്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 1.5 കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് 1 മിനിറ്റ് വരെ നമുക്ക് ഈ ഒരു കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലൊന്ന് താളിച്ചിടാം. അതിനായിട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യിൽ ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ആ ഒരു കറിയുടെ ടേസ്റ്റ് തന്നെ ഈ ഒരു നെയ്യും കൂടെ ചേരുമ്പോഴാണ്. നെയ്യ് ചൂടായി വന്നാൽ ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വന്നാൽ 2-3 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു 3 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്കൊരു 3/4 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് ആ മുളക് പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടിയും കൂടെ മൂത്ത് വന്നാൽ നമ്മൾ നേരെ കറിയിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. കറിയിലേക്ക് ഒഴിച്ച ഉടനെ തന്നെ ഇളക്കാതെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റിന് ശേഷമാണ് ഞാനിതൊന്ന് ഇളക്കിയെടുത്തിട്ടുള്ളത്. ഒരു 10 മിനിറ്റൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോൾ ഇതൊരു 5 മിനിറ്റ് വെച്ചിട്ടാണ് കുക്കർ ആദ്യം ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വെച്ചിട്ടാണ് ഞാനിതൊന്ന് ഇളക്കിയെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പരിപ്പ് കറിയാണ് ഇന്ന് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ചോറിനും ചപ്പാത്തിക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പരിപ്പ് കറിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.